നമസ്കാരം. എതിർ പാർട്ടിയിലെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ കൊള്ളാവുന്ന ചെറുപ്പക്കാർ ഉയർന്നു വരുന്നുണ്ട്. ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാണ്. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് വേണ്ടത്. ജനങ്ങൾ അവരെ കാർക്കിച്ച് തുപ്പുന്ന പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു. സന്ദേശം സിനിമയിലെ ശങ്കരാടിയുടെ കുമാരപിള്ള സാറിൻ്റെ പ്രശസ്തമായ പാർട്ടി ക്ലാസ്സിലെ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയാണ് കേരളത്തിൽ ഇപ്പോൾ. എതിർ പാർട്ടിക്കാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുക, അപവാദങ്ങൾ പറഞ്ഞ് നാറ്റിക്കുക തുടങ്ങിയതൊക്കെയാണ് കേരളത്തിലെ ഇപ്പോഴത്തെയും രാഷ്ട്രീയ കലാപരിപാടികൾ. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ആയിരം എന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന ചാനൽ ചർച്ചകളിലെ പ്രതിപക്ഷത്തിൻ്റെ ഫയർ ബ്രാൻഡ് മുഖമായ Rahul Mamkootathil എന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചത്. പിണറായി പോലും ഭയക്കുന്ന ഈ യുവ നേതാവിൻ്റെ ജീവിത കഥകളാണ് ന്യൂസ് ഇൻഡെപ്തിൽ. സമരത്തിൻ്റെ പേരിൽ കുറ്റവാളിയെ പോലെ ഒരു നേതാവിനെ പിടിക്കുന്നത് സമകാലീന കേരള ചരിത്രത്തിൽ ആദ്യമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് രാഹുലിനെ തീവ്രവാദ കേസിലെ പ്രതികളെ പിടിക്കുന്ന വ്യഗ്രതയോടെ അർദ്ധരാത്രി വീട് വളഞ്ഞ് അമ്മയുടെ മുന്നിലിട്ട് അറസ്റ്റ് ചെയ്യുന്നതും ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തി ജയിലിലാക്കുന്നതും. രാഹുൽ എന്ന നാക്കിൽ തീപ്പന്തം നിറച്ച ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞ് ചർച്ചകളിൽ CPM നേതാക്കളെ ഇളിഭ്യരാക്കുന്ന ആ യുവ നേതാവിനെ മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ളവർ അത്രമേൽ പേടിക്കുന്നുവെന്ന ചുരുക്കം. പക്ഷേ എന്നിട്ടും എന്താണ് സംഭവിച്ചത്? അക്ഷോഭ്യനായി ജയിലിൽ പോയി അവിടുത്തെ ലൈബ്രറിയിലും മറ്റും വായനയുമായി കൂടി രാഹുൽ ജയിലിലും പേരെടുത്തു. 9 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ രാഹുലിന് രാത്രി വൈകിയും വമ്പൻ വരവേൽപ്പാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കിയത്. പുഷ്പവൃഷ്ടിയും വെടിക്കെട്ടുമായാണ് ജയിലിന് മുന്നിൽ പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ വരവേറ്റത്. ഒരു കേസിൽ അറസ്റ്റ് ചെയ്യുക, എന്നിട്ട് കൂടുതൽ കേസുകൾ തലയിൽ വെച്ച് ജയിലിലടയ്ക്കുക എന്നതായിരുന്നു സംസ്ഥാന പോലീസിന്റെ തന്ത്രം. എന്നാൽ അതും കോടതിയിൽ പൊളിഞ്ഞു. ജയിൽ മോചിതനായതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് രാഹുൽ നടത്തിയത്. കിരീടം താഴെ വയ്ക്കണമെന്നും ജനങ്ങൾ പിന്നാലെയുണ്ടെന്ന് കേരളത്തിന്റെ രാജാവ് ഓർക്കണമെന്നും പിണറായി വിജയന്റെ പേരെടുത്ത Rahul Mamkootathil പറഞ്ഞു. ഇപ്പോൾ കേരളം ഏറ്റവും ശ്രദ്ധിക്കുന്ന യുവനേതാവായി രാഹുൽ മാറിക്കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ മൂക്കാതെ പഴുത്ത നേതാവ് എന്നുമൊക്കെ പറഞ്ഞ വ്യക്തിഹത്യ ചെയ്യുകയാണ് CPM ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്ത് പടിപടിയായി ഉയർന്നതാണ് രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതം. ഇന്നലത്തെ മഴയിൽ തളിർത്ത ഒരു കൂണല്ല ഈ കരിസ്മാറ്റിക് യൂത്ത് ലീഡർ.
1989 നവംബർ 12-ന് പത്തനംതിട്ട അടൂരിലാണ് Rahul Mamkootathil ജനിച്ചത്. 6-ാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട രാഹുലിനെ വളർത്തിയത് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥയായ അമ്മ ബീനയാണ്. അച്ഛനും ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിലും ഖദറിട്ട് നടക്കുന്ന നാട്ടിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിനായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. മനോരമ ന്യൂസിന്റെ ഒരു അഭിമുഖത്തിൽ രാഹുൽ തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. ചെറുപ്പത്തിലെ പിതാവിനെ നഷ്ടപ്പെട്ട തന്നെ വളർത്തിയത് അമ്മയാണ്. വായിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ അമ്മ ധാരാളം വാങ്ങിത്തന്നു. പക്ഷേ അമ്മയും ഉദ്യോഗസ്ഥയാണ്. അതിനാൽ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് വിളിക്കുമ്പോഴൊന്നും വരാൻ കഴിയില്ല. അക്കാലത്ത് അത് വിഷമമായിരുന്നു. മെലിഞ്ഞ പ്രകൃതമായിരുന്നു അച്ഛൻ്റേത്. കുട്ടിക്കാലത്ത് താൻ ഒരിക്കൽ അച്ഛൻ്റെ ഖദറിട്ട് നോക്കി. അന്ന് അനുഭവിച്ച വൈകാരിക സുരക്ഷിതത്വം ഏറെയാണ്. അങ്ങനെ ഉറച്ചുപോയ മോഹമാണ് രാഷ്ട്രീയക്കാരൻ ആവുക എന്നത്. ഇന്ന് ഖദർ അധികം ഉപയോഗിക്കാറില്ലെങ്കിലും ആ വൈകാരിക അടുപ്പം ഇപ്പോഴുമുണ്ട്, രാഹുൽ പറയുന്നു. മാങ്കൂട്ടത്തിൽ എന്നത് ശരിക്കും അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്. എന്നാൽ എതിരാളികൾ പലപ്പോഴും അത് വ്യാജ പേരാണെന്ന് പറഞ്ഞ് ട്രോളാൻ ഉപയോഗിക്കുന്നുണ്ട്. രാഹുലിൻ്റെ വീടിന് 10 കിലോമീറ്റർ അടുത്ത മാങ്കൂട്ടത്തിൽ എന്ന ഒരു സ്ഥലവും ഉണ്ട്. അവിടെയുള്ള ഒരു ബംഗ്ലാവ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വീടാണെന്നും അത് പറഞ്ഞ് എതിരാളികൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ KSU പ്രവർത്തകനായി. അവിടെ നിന്ന് പടിപടിയായി കയറിയാണ് ഇന്ന് കാണുന്ന നിലയിൽ എത്തിയത്. അല്ലാതെ സൈബർ സഖാക്കൾ പ്രചരിപ്പിക്കുന്നത് പോലെ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഇറക്കുമതിയൊന്നുമല്ല. KSU unit president, ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, NSUI ദേശീയ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങിയ പദവികളിലൂടെ ഘട്ടം ഘട്ടമായി കടന്നാണ് അദ്ദേഹം ഇവിടെ എത്തി നിൽക്കുന്നത്. KSU തോൽക്കുന്ന സമയത്താണ് രാഹുൽ സർവകലാശാലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായാണ് നാട്ടിൽ പ്രവർത്തനം തുടങ്ങിയത്. ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദം നേടി. ഇപ്പോൾ MG യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്യുന്നു. രാഹുലിൻ്റെ ആദ്യത്തെ ജയിൽവാസമൊന്നുമല്ല ഇത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥി സമരത്തിൽപ്പെട്ട അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ കടന്നു വന്നാണ് അദ്ദേഹം KPCC മെമ്പറും 2023 യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ആയത്. Rahul Mamkootathil എന്ന യുവ നേതാവിന് കേരളം മുഴുവൻ ഫാൻസിനെ ഉണ്ടാക്കി തീർത്തത് ചാനൽ ചർച്ചകളാണ്. കടിച്ചു കീറുന്ന സ്വഭാവത്തിൽ പ്രതികരിക്കുന്ന CPM നേതാക്കളെ നിറപുഞ്ചിരിയോടെ കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുക്കുന്ന യുവാവിനെ വളരെ പെട്ടെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിൻ്റെ പ്രമുഖരായ ഡിബേറ്റർമാർ സ്ഥാനാർത്ഥികളായി തിരക്കിലായപ്പോൾ പാർട്ടിയുടെ മുഖമായി ചാനലുകളിൽ നിറഞ്ഞത് ഈ യുവാവാണ്. തഗ് മറുപടികളും ട്രോളുകളുമായി അയാൾ പൊളിച്ചടുക്കി. അക്കാലത്ത് സാക്ഷാൽ Oommen Chandy രാഹുലിൻ്റെ ഒരു ചാനൽ ചർച്ച നിന്ന് കാണുന്ന ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു.
കെ-റെയിൽ വിവാദം കൊടുമ്പിരി കൊള്ളുമ്പോൾ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച ഒരു ചർച്ചയാണ് രാഹുലിന് വലിയ രീതിയിൽ അംഗീകാരം നേടിക്കൊടുത്തത്. കെ-റെയിൽ ജംഗ്ഷൻ എന്ന പരിപാടിയുടെ കോട്ടയം നട്ടാശ്ശേരിയിലെ വേദിയിലാണ് നാടകീയ രംഗങ്ങൾ ഉണ്ടായത്. രാഹുലിനെ കൂടാതെ DYFI നേതാവ് ജെയ്ക് സി തോമസ്, BJP നേതാവ് ലിജിൻ ലാൽ, സമരസമിതി നേതാവ് മിനി കെ ഫിലിപ്പ് എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഒപ്പം നാട്ടുകാരും വിവിധ പാർട്ടി പ്രവർത്തകരും സദസ്സിൽ ഉണ്ടായിരുന്നു. കെ-റെയിലിനെ അനുകൂലിച്ച പോണ്ടിച്ചേരി സർവകലാശാലയിലെ ഒരു SFI വിദ്യാർത്ഥിനി പറഞ്ഞതിനെ രാഹുൽ പൊളിച്ചടുക്കിയതോടെയാണ് ബഹളം തുടങ്ങിയത്. പഠനത്തിന്റെ ഭാഗമായി എറണാകുളത്ത് നിന്ന് കോട്ടയം വരെയും തിരിച്ചും ദിവസം 5 മണിക്കൂർ യാത്ര ചെയ്യുന്നുണ്ടെന്നും എറണാകുളത്ത് വീട് വാടകയ്ക്കെടുത്ത് നിൽക്കാൻ പണമില്ല എന്നുമായിരുന്നു വിദ്യാർത്ഥിനി പറഞ്ഞത്. സിൽവർ ലൈൻ വന്നാൽ ദിവസവും വീട്ടിൽ പോയി വരാം എന്നായിരുന്നു ഇവരുടെ വാദം. എന്നാൽ ഈ ചോദ്യത്തിന് രാഹുൽ കണക്ക് നിരത്തി മറുപടി പറഞ്ഞു. ഈ പദ്ധതി സർക്കാർ നിശ്ചയിച്ചത് പ്രകാരമാണെങ്കിൽ 64,000 കോടിയാണ് ചിലവ്. അപ്പോൾ പദ്ധതി ബാധിക്കുന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കില്ല. നഷ്ടപരിഹാരം കൊടുത്താൽ പദ്ധതിയുടെ ചിലവ് 2 ലക്ഷം കോടി രൂപ. അങ്ങനെയെങ്കിൽ ഒരു കിലോമീറ്ററിന് വെറും 10 രൂപ. 60 കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ 600 രൂപ. തിരിച്ചുള്ള യാത്രയ്ക്കും കൊടുക്കണം 600 രൂപ. മൊത്തം 1200 രൂപ. 24,000 രൂപ മുടക്കി കെ-റെയിലിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ നല്ലത് 5000 രൂപയ്ക്ക് ഹോസ്റ്റൽ കിട്ടും. അത് SFI arrange ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്യാം എന്നായിരുന്നു രാഹുലിൻ്റെ മറുപടി. ഇതോടെ ഉത്തരം മുട്ടിയ CPMകാർ ആകെ അസ്വസ്ഥരായി. അവർ രാഹുലിന് നേരെ കൊലവിളിയുമായി തിരിഞ്ഞു. ചിലർ ഇറങ്ങി വന്നാൽ കാണിച്ചു തരാമെന്ന് വെല്ലുവിളിച്ചു. പിന്നാലെ രാഹുൽ വേദിയിൽ നിന്ന് ഇറങ്ങി ഭീഷണി മുഴക്കിയ സംഘത്തിനടുത്തേക്ക് നെഞ്ചു വിരിച്ച് നിൽക്കുകയായിരുന്നു. ഇതോടെ വെല്ലുവിളിച്ചവർ നിശബ്ദരായി. കയ്യും കെട്ടി തല്ലിക്കോ എന്ന് പറഞ്ഞുള്ള ആ നിൽപ്പ് ഒരു ഒന്നൊന്നര നിൽപ്പ് തന്നെയായിരുന്നു. സംഭവം വൈറലായതോടെ ഒരു പുതിയ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി കൂടി ജനിക്കുകയായിരുന്നു. ക്യാമ്പസ് രാഷ്ട്രീയത്തെക്കുറിച്ച് CPM യുവനേതാവ് ചിന്താ ജെറോമിൻ്റെ ഒരു പഴയ ചാനൽ ചർച്ച ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പൊന്തി വരാറുണ്ട്. ഇവിടെയും മാങ്കൂട്ടത്തിൽ കൊടുത്ത മറുപടി വൈറലായി. SFIക്കാരുടെ അതിക്രമത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ അച്ചടി ഭാഷയിൽ താത്വിക അവലോകനം നടത്താനാണ് ചിന്ത ശ്രമിച്ചത്. അക്രമത്തിൻ്റെ കേന്ദ്രങ്ങളല്ല ക്യാമ്പസെന്നും സഹോദരൻ അയ്യപ്പൻ പറയുന്ന മിശ്രഭോജനത്തിൻ്റെ ഇടം ഇന്ന് ക്യാമ്പസുകളാണെന്നുമുള്ള ചിന്താ ജെറോമിൻ്റെ വാദങ്ങൾ കേൾക്കുമ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ ചിരിച്ചുപോയി. എന്നാൽ ഇന്ന് ക്യാമ്പസിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നസീമിനെയും ശിവരഞ്ജിത്തിനെയും പോലുള്ള ക്രിമിനലുകളാണെന്നായിരുന്നു ഇതിന് Rahul Mamkootathil നൽകിയ മറുപടി.
ആദിവാസി മേഖലയിൽ നിന്നും കേരളത്തിൻ്റെ ആകെ അഭിമാനമായി വളർന്നു വന്ന ശ്രീധന്യയും ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ നിന്നും വന്നതാണെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ചിന്ത നൽകിയ മറുപടി. പക്ഷേ ശ്രീധന്യ SFI-കാരിയല്ല, KSU ആണെന്ന് Rahul Mamkootathil തിരിച്ചടിച്ചപ്പോൾ ചിന്തയ്ക്ക് മറുപടിയില്ലായിരുന്നു. ആദിവാസി മേഖലയിൽ നിന്നും കടന്നു വന്ന സിവിൽ സർവീസുകാരി ശ്രീധന്യയെ ഒരു ദിവസം മുഴുവൻ ഒരു മുറിയിൽ SFIക്കാർ പൂട്ടിയിട്ട ചരിത്രമുണ്ടെന്ന് Rahul Mamkootathil പറഞ്ഞപ്പോഴും ചിന്ത അന്തം വിട്ടിരുന്നു. ഇതെല്ലാമാണ് ട്രോളന്മാർക്ക് വിരുന്നായത്. ഒരു വിഷയം ഏതറ്റം വരെയും പോയി പഠിച്ച് അതിന് മറുപടി കൊടുക്കാൻ രാഹുലിന് കഴിയും. ചാണ്ടിയുമ്മൻ MLAക്ക് RSS ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച CPM സംസ്ഥാന കമ്മിറ്റി അംഗം K അനിൽകുമാറിനെ രാഹുൽ വെല്ലുവിളിച്ചത് സൈബർ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. തിരുവനന്തപുരത്ത് BJP വനിതാ കൗൺസിലറുടെ ചിത്രത്തോടൊപ്പമുള്ള ചാണ്ടിയുമ്മൻ്റെ ചിത്രം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു K Anilkumar അപവാദ പ്രചരണം നടത്തിയത്. എന്നാൽ ഇത് ക്രോപ്ഡ് ഫോട്ടോയാണെന്നും ശുദ്ധ അസംബന്ധമാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ചാണ്ടിയുമ്മൻ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്ന ഭാഗം ഒഴിവാക്കി ക്ഷേത്രനടയിൽ BJP നേതാവും നഗരസഭാ കൗൺസിലറുമായ ആശാനാഥിനൊപ്പം നിൽക്കുന്ന ചിത്രം ഉപയോഗിച്ചായിരുന്നു അനിൽകുമാറിന്റെ പോസ്റ്റ്. എന്നാൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവും CPM നേതാവുമായ സൂര്യ എസ് പ്രേമും തൊട്ടടുത്തുണ്ടായിരുന്നു. ഇവരെ മുറിച്ചു മാറ്റിയാണ് അനിൽകുമാർ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഈ കള്ളം പൊളിച്ചുകൊണ്ടാണ് Rahul Mamkootathil പോസ്റ്റിട്ടത്. എന്നിട്ടും പിന്മാറാതെ അനിൽകുമാർ നുണപ്രചരണം തുടരുമ്പോൾ അതിനും മറുപടിയുമായി Rahul Mamkootathil രംഗത്തെത്തി. കൃത്യമായ തെളിവുകളും നിരത്തി കള്ളി വെളിച്ചത്തായതോടെ ഈ വിവാദത്തിൽ നിന്ന് അനിൽകുമാർ സ്കൂട്ടാവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കോൺഗ്രസിന് വേണ്ടി യുദ്ധസന്നദ്ധനാണ് രാഹുൽ. വാർത്താ ചാനലുകളിൽ മുങ്ങിപ്പോകുന്ന പല കാര്യങ്ങളും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എടുത്തിടും. CPM 23-ാം party കോൺഗ്രസിന്റെ ഉദ്ഘാടന വേളയിൽ സാമ്രാജ്യത്വം നീണാൽ വാഴട്ടെ എന്ന AN Shamseer മുദ്രാവാക്യം വിളിച്ചതിനെ രാഹുൽ കണക്കിന് പരിഹസിച്ചിരുന്നു. ഇങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവരെ അന്തം കമ്മികൾ എന്ന് വിളിക്കുന്നതെന്നും Rahul Mamkootathil ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. KPCC അധ്യക്ഷൻ K സുധാകരനെതിരെ മോൺസൺ മാവുങ്കൽ കേസിലെ അതിജീവിത മൊഴി നൽകിയെന്ന് താൻ പറഞ്ഞത് ദേശാഭിമാനി വാർത്ത വിശ്വസിച്ചാണെന്നാണ് MV Govindan പറഞ്ഞത്. ഇതിനെതിരെയും Rahul Mamkootathil രംഗത്ത് വന്നു. രാത്രിയിൽ ദേശാഭിമാനിക്ക് വ്യാജ വാർത്ത എഴുതി കൊടുക്കുക, രാവിലെ ആ വ്യാജ വാർത്ത ഉദ്ധരിച്ച പത്രസമ്മേളനം നടത്തുക, നാണമില്ലേ ഗോവിന്ദൻ എന്ന ചോദിക്കുന്നില്ല, കാരണം അതുണ്ടെങ്കിൽ CPM secretary ആകില്ലല്ലോ എന്നാണ് മറുപടിയായി Rahul Mamkootathil ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ പേടിച്ച രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ഓഫീസ് അടിച്ചു തകർത്തപ്പോൾ രാഹുലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പണ്ട് നാലുപേർ ചേർന്ന സീതാറാം യെച്ചൂരിയുടെ കരണം പൊട്ടിച്ച കവിളിന് നീരടിച്ചപ്പോൾ ആശ്വസിപ്പിക്കാൻ രാഹുൽ ഗാന്ധിയെ ഉണ്ടായിരുന്നുള്ളൂ എന്നും രാഹുൽ തുറന്നടിച്ചു. അതുപോലെ ഈയിടെ ഗവർണർ വിഷയത്തിലെ ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഗവർണർ കാർ തുറന്നപ്പോൾ ഓടിപ്പോയ SFIക്കാർ തിരിച്ചു വരണം, ആവശ്യമായ കായിക പരിശീലനം നൽകും, ഒളിമ്പിക്സിൽ മത്സരിച്ചാൽ ഇന്ത്യക്ക് മെഡൽ ഉറപ്പാണ് തുടങ്ങിയ പരിഹാസ ശരങ്ങളും സോഷ്യൽ മീഡിയ വൈറലാക്കിയിരുന്നു. പരീക്ഷാ വിവാദത്തിലും രാഹുലിൻ്റെ പോസ്റ്റുകൾ ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. SFI സംസ്ഥാന സെക്രട്ടറി ആർഷോയെ പരീക്ഷ എഴുതാതെ തന്നെ മഹാരാജാസ് കോളേജിൽ പാസ്സാക്കിയെന്ന വാർത്ത. ഷടാ, ഇതൊക്കെ ഒരു വാർത്തയാണോ? പരീക്ഷ എഴുതിയാൽ പാസ്സാകാത്തത് കൊണ്ടല്ലേ പരീക്ഷ എഴുതിക്കാതെ പാസ്സാക്കിയത്? അതിൽ അപ്പോൾ എന്താ ക്രമക്കേട്? മാത്രമല്ല, പരീക്ഷ എഴുതി പാസ്സാകാനാണെങ്കിൽ SFIയിൽ ചേരേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും K pass കരസ്ഥമാക്കിയ ആർഷോയ്ക്ക് അഭിവാദ്യങ്ങൾ. രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം രാഹുൽ ആഞ്ഞടിച്ചു. വിരട്ടലൊന്നും വേണ്ട, ഇത് വേറെ ജനുസാണ്, ഡയലോഗ് കൊള്ളാം, പിന്നെന്തിനാണ് ഈച്ചയെ വരെ പരിശോധിച്ച് കടത്തിവിടുന്ന തരത്തിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചത്, ഇങ്ങനെ പേടിക്കാതെ CMA തുടങ്ങിയ ഡയലോഗുകളും രാഹുലിൻ്റേതായി വന്നു. അതുപോലെ ഇപ്പോൾ ജയിലിൽ കിടന്നാണ് അദ്ദേഹം MV ഗോവിന്ദനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. തൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് നടപടി. ഇതിനൊക്കെ പകരമായി നിരന്തരമായി പണി രാഹുലിനും കിട്ടുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചപ്പോഴാണ് തനിക്ക് നേരെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം ഉണ്ടായതെന്നാണ് രാഹുൽ പറയുന്നത്. കിരൺ എസ് ദേവ് എന്ന പോലീസുകാരൻ പോലീസ് ഡ്യൂട്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ തൻ്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിനെതിരെ Rahul Mamkootathil DGPക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഒന്നിച്ചുള്ള പ്രതികാരം എന്ന നിലയിലാണ് അവസാനം അറസ്റ്റ് വരുന്നത്. വീണ്ടും സന്ദേശം സിനിമയിലെ കുമാരപിള്ള സാറിലേക്ക് മടങ്ങി വന്നാൽ ഇപ്പോൾ അതുപോലുള്ള പ്രചരണങ്ങളാണ് രാഹുലിന് നേരെ ഉയരുന്നത്. 28 ലക്ഷത്തിൻ്റെ കാറ് വാങ്ങിയെന്നും കൂറ്റൻ ബംഗ്ലാവ് വാങ്ങിയെന്നുമൊക്കെയാണ് പ്രചരണം. രാഹുലിൻ്റെ വീട് എന്ന് പ്രചരിക്കുന്നത് അദ്ദേഹത്തിൻ്റേതല്ല, തൻ്റെ കാറ് 28 ലക്ഷത്തിൻ്റേതല്ല, വെറും 14 ലക്ഷത്തിൻ്റേത് ആണെന്നും രാഹുൽ പറയുന്നുണ്ട്. ഇതിനുള്ള വരുമാനവും തനിക്കുണ്ട്. താൻ രാഷ്ട്രീയം തൊഴിലാക്കാൻ ഉദ്ദേശിച്ചയാളല്ല. താൻ പാർട്ട്ണറായുള്ള 3 ബിസിനസ് സംരംഭങ്ങൾ ഉണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർ സ്വയം പര്യാപ്തരായാൽ അത്രയ്ക്ക് അഴിമതി കുറയുമെന്ന് താൻ വിശ്വസിക്കുന്നതായും, മാത്രമല്ല ഇപ്പോൾ ന്യൂജൻ ബാങ്കുകൾ അങ്ങോട്ട് വിളിച്ച് ലോൺ കൊടുക്കുന്ന സമയമാണ്. തൻ്റെ ലോണിൽ സെക്യൂരിറ്റിയായി ഒപ്പിട്ടിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരിയായ 1 ലക്ഷത്തോളം രൂപ ശമ്പളം കൈപ്പറ്റുന്ന അമ്മ ബീനയാണെന്നും മനോരമ ന്യൂസ് അനുവദിച്ച അഭിമുഖത്തിൽ രാഹുൽ പറയുന്നുണ്ട്.
അമേരിക്കയിൽ അടക്കം രാഷ്ട്രീയക്കാർക്ക് ഉപജീവന മാർഗത്തിനായുള്ള തൊഴിൽ കാണും. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു പരിപാടിയില്ല. അവിടെയും മാതൃകയാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ചെറുപ്പക്കാർ. അതുപോലെ തന്നെ കോൺഗ്രസിലും ഒരു ഗ്രൂപ്പിസത്തിലും പെടാത്ത വ്യക്തിയാണ് രാഹുൽ. എ ഗ്രൂപ്പിൻ്റെ വക്താവായി അറിയപ്പെടുന്നുണ്ടെങ്കിലും പാർട്ടിയിൽ ഏവർക്കും സ്വീകാര്യനാണ് ഈ ചെറുപ്പക്കാരൻ. വി ടി ബൽറാമിനെ പോലെ, ഷാഫി പറമ്പിലിനെ പോലെ, അനിൽ അക്കരയെ പോലെ, മാത്യു കുഴൽനാടനെ പോലെ അഴിമതിക്കും അനീതിക്കുമെതിരെ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു പുതിയ തലമുറ കോൺഗ്രസിൽ ഉയരുന്നുവെന്നത് നല്ല കാര്യമാണ്. ഇപ്പോഴിതാ ജയിലിൽ അടയ്ക്കപ്പെട്ട് തിരിച്ചു വന്നതോടെ അസാധാരണമായ ഹീറോ പരിവേഷമാണ് രാഹുലിന് കിട്ടുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന കേരളത്തിന്റെ ചക്രവർത്തിയോട് മുഖാമുഖം നിന്ന് ഏറ്റുമുട്ടുകയാണ് ഈ ചെറുപ്പക്കാരൻ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രാഹുലിന്റെ വളർച്ചയ്ക്ക് പിണറായി വല്ലാതെ സംഭാവന ചെയ്തു കഴിഞ്ഞു, ഈ പാതിര അറസ്റ്റിലൂടെയും തുടർന്നുള്ള ജയിൽവാസത്തിലൂടെയും.